അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബനാ اغഫിർ ലി വലിവാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഈ പ്രാർത്ഥനയാണ് വിശുദ്ധ ഖുർആനിൽ നിന്ന് തെരഞ്ഞെടുത്ത പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ ആറാമതായി ഞാൻ ഉൾപ്പെടുത്തുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നത് റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി. റബ്ബേ, എന്നെ അതുപോലെ തന്നെ എൻ്റെ സന്താനങ്ങളിൽപ്പെട്ടവരെയും നമസ്കാരം നിലനിർത്തുന്നവരാക്കണമേ. റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബേ, ഈ പ്രാർത്ഥന സ്വീകരിക്കുകയും ചെയ്യണമേ എന്ന്. അപ്പോൾ ഇവിടെ ഇതാണ് ആദ്യത്തെ ഈ പ്രാർത്ഥനയിൽ പറയുന്നത്. നമസ്കാരം എന്ന് പറയുന്നത് നിലനിർത്തുന്നവരാക്കണേ എന്നെ എൻ്റെ കുട്ടികളെയും എന്ന്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന. അതായത് ഇപ്പോൾ നമ്മൾ നമുക്ക് വേണ്ടി നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയൊക്കെ പലതും പ്രാർത്ഥിക്കും. ഭൗതികമായ പലതൊക്കെ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് എപ്പോഴും ഓർത്തെടുത്ത് പ്രാർത്ഥിക്കും. എന്നാൽ പാരത്രികമായ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ഉപകാരം കിട്ടുന്നൊരു കാര്യമാണ് നമസ്കാരം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ പല രൂപത്തിലുള്ള ചിന്തകളും ആശയങ്ങളും ഇൻഫ്ലുവൻസേഴ്സൊക്കെ നമ്മുടെ ചുറ്റിലുണ്ടാവുമ്പോൾ, പ്രത്യേകിച്ചും ദൈവിക മാർഗത്തിൽ നിന്നൊക്കെ വഴിതെറ്റിപ്പോകുവാനൊക്കെയുള്ള പല ആശയങ്ങളും നമ്മുടെ ചുറ്റിലുണ്ടാകുമ്പോൾ അടുത്തൊരു തലമുറ ഏതിലേക്കാണ് വഴുതി വീണ് പോകാമെന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പാരത്രികമായ ജീവിതത്തിൽ എന്നെന്നും നിലനിൽക്കുന്ന വിജയമുണ്ടാകുവാൻ നമുക്ക് നമസ്കാരം നിലനിർത്തി റബ്ബിൻ്റെ സ്മരണ നിലനിർത്തി അവൻ്റെ തൃപ്തി നേടണം. അത് നമുക്ക് മാത്രം പോരാ, നമ്മുടെ മക്കൾക്കും അതുണ്ടാവണം. അതിനു വേണ്ടിയുള്ള പ്രത്യേകം പ്രാർത്ഥന നമ്മളും പ്രാർത്ഥിക്കേണ്ടതുണ്ട് എന്നാണ്. അടുത്ത പ്രാർത്ഥനയിൽ പിന്നീട് റബ്ബന ഗ്ഫിർ ലീ വലിവാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. മക്കളെ പോലെ തന്നെ എടുത്ത് പ്രാർത്ഥിക്കേണ്ട ഒന്നാണ് മാതാപിതാക്കൾ. റബ്ബന ഗ്ഫിർ ലീ, റബ്ബെ എനിക്ക് നീ പുറത്തു തരണേ, വലി വാലിദയ്യ എൻ്റെ മാതാപിതാക്കൾക്കും പുറത്തു തരണേ, വലിൽ മുഅ്മിനീൻ എല്ലാ മുഅ്മിനുകൾക്കും പുറത്തു തരണമേ, യൗമ യഖൂമുൽ ഹിസാബ് വിചാരണ നാളിൽ, വിചാരണ നാൾ നിലകൊള്ളുന്ന ആ ദിവസം ഉണ്ടല്ലോ, അന്ന് ഞങ്ങൾക്കെല്ലാം പുറത്തു തരണേ എന്നുള്ളത്. അപ്പോൾ നമ്മൾ പ്രാർത്ഥനയുടെ ഒരു മര്യാദ എന്നുള്ളത് ആദ്യം നമുക്ക് വേണ്ടി ചോദിക്കുന്നു, പിന്നീട് മക്കൾക്ക് വേണ്ടി ചോദിക്കുന്നു, അതോടൊപ്പം മാതാപിതാക്കൾക്ക് വേണ്ടി ചോദിക്കുന്നു, എല്ലാ വിശ്വാസി വിശ്വാസികൾക്കും വേണ്ടി പൊതുവേ ചോദിക്കുന്നു. ഇത് നമ്മളൊക്കെ പാലിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് വേണ്ടി മാത്രമല്ല എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത്, നമ്മുടെ അടുത്ത തലമുറക്കും നമ്മെ നോക്കി വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾക്കും കുടുംബക്കാർക്കും കൂട്ടുകാർക്കും പൊതുവെയുള്ള എല്ലാ വിശ്വാസികൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ആ പ്രാർത്ഥന തന്നെ ഭൗതികവും പാരത്രികവുമായ കാര്യങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അപ്പോൾ അതാണ് ഈ പ്രാർത്ഥന. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ റബ്ബനാ اغفر ലീ വലിവാലിദയ്യ വലിൽമുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്.